Twenty four film media യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കുണ്ടാകുന്ന രോഗങ്ങൾ അത് നമുക്ക് മരുന്ന് കൊണ്ട് മാറ്റാം. എന്നാൽ ദുരിതങ്ങൾ അത് നമുക്ക് മരുന്ന് കൊണ്ട് മാറ്റുവാനാകില്ല. അത് ദൈവത്തിന് മാത്രമേ മാറ്റിത്തരുവാൻ സാധിക്കുകയുള്ളൂ. ശരി, അപ്പോൾ ഇന്നത്തെ അധ്യായത്തിലേക്ക് വരാം. പ്രധാനമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് മൂന്ന് കാര്യങ്ങളിലേക്കായിട്ടാണ്. അതിലൊന്ന് അകാരണ ഭയം, രണ്ട് തൊടുന്നതെല്ലാം പരാജയം, മൂന്ന് രോഗദുരിതങ്ങൾ വിട്ടൊഴിയുന്നില്ല. ഈ മൂന്ന് സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പ്രതിവിധിയാണ് ഇന്നത്തെ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഈ പരിഹാരം ശിവക്ഷേത്രത്തിലാണ് ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ ആ ദോഷത്തെ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തെ നിങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട് പറിച്ചെടുത്ത് പുറത്തേക്ക് കളയാൻ സാധിക്കുകയുള്ളൂ. അത് പറയാൻ കാരണം, ഈ പറഞ്ഞ മൂന്ന് ജ്യോതിഷ പ്രകാരം നോക്കുമ്പോൾ ഒരു നിസ്സാര കാര്യമല്ല. ഒരുപക്ഷെ ഇത് നിങ്ങളെ വർഷങ്ങളായിട്ട് ചുറ്റി വരിഞ്ഞുണ്ടാകുന്ന ഒരു മഹാകാളസർപ്പം പോലെ പിടിമുറുക്കിയിരിക്കുന്ന ഒന്നാകാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഇത് പറയാൻ കാരണം ചില നക്ഷത്രക്കാർക്ക് ഒന്നോ രണ്ടോ വർഷങ്ങളായിട്ടാകാം ഈ ഒരു പ്രശ്നം, ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. എന്നാൽ ചില നക്ഷത്രക്കാർക്ക് അനേക വർഷങ്ങളായി ഈ കാളസർപ്പ വിഭ്രാന്തി അവരുടെ അനുഭവത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഒരു യാഥാർത്ഥ്യമാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങളിൽ ചില ആളുകൾ ചിന്തിച്ചേക്കാം, ഈ കാളസർപ്പ ദോഷം രാഹുവുമായി ബന്ധപ്പെട്ട് വരുന്നതല്ലേ, അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ രാഹുവിന്റെ അതിദേവത ദുർഗയാണല്ലോ, അപ്പോൾ ദുർഗാക്ഷേത്രത്തിൽ അല്ലെങ്കിൽ പ്രതിവിധി ചെയ്യേണ്ടതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നതിൽ അതിൽ നിങ്ങളെ തെറ്റ് പറയാൻ സാധിക്കില്ല. ഇവിടെ ആ പറഞ്ഞത് ഏറെക്കുറെ ശരിയാണ്, അത് അംഗീകരിക്കുന്നു. കാരണം ഈ പ്രമാണങ്ങളിൽ അങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. എങ്കിൽ പോലും ഈ ദോഷം അനുഭവിച്ച് അതിൽ നിന്ന് മുക്തരായിട്ടുള്ള ആളുകളുടെ ഒരു അനുഭവം വെച്ച് നോക്കുമ്പോൾ ശിവക്ഷേത്രത്തിൽ മൂന്ന് ദിവസം ഈ ഒരു പരിഹാരം ചെയ്ത് കഴിഞ്ഞാൽ ഈ ദോഷം അതിന്റെ വേരോടെ പറിച്ച് ദൂരെ കളയുവാൻ സാധിക്കുമെന്നാണ് അനുഭവസ്ഥരുടെ അനുഭവങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതിനി എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നെല്ലാം പിന്നാലെ പറയുന്നതാണ്. അതിനു മുൻപായിട്ട് ഞാൻ പറയാൻ പോകുന്നത്, ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലുള്ള നിങ്ങൾ അത്യാവശ്യം അറിയേണ്ട കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കുവാനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്കും ചെയ്യണം. ഇനി പറയാൻ പോകുന്ന ലക്ഷണങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ ഇല്ലയോ ഒന്ന് ഉറപ്പിക്കുക. അങ്ങനെയുള്ളവർ ചെയ്താൽ ഇതിന് ഫലം നിശ്ചയമാണ്. ഒന്നാമത്തേത് അകാരണ ഭയം. വാസ്തവം പറഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം പിറക്കുന്നതിന് ശേഷം നമ്മുടെ ഈ കമന്റ് ബോക്സിൽ നിന്നും വായിച്ചെടുക്കുവാനാകുന്നത് എന്തൊക്കെയോ അകാരണമായിട്ടുള്ള ഭയവും ദുസ്വപ്നങ്ങളും അതുപോലെ തന്നെ പുറത്തു പറയാനാകാത്ത എന്തൊക്കെയോ അസ്വസ്ഥതകളും വളരെയധികം കൂടിയിട്ടുണ്ട് എന്നാണ് ഒട്ടുമിക്ക ആളുകളുടെ മെസ്സേജിലൊക്കെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ പറയാൻ സാധിക്കുന്നത് ഈ അകാരണ ഭയവും കാളസർപ്പദോഷവും ആയിട്ടുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ പലരും ഇതിൽ തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്നത് ഈ കാളസർപ്പദോഷം അവരുടെ ജാതകത്തിലുള്ള നക്ഷത്രക്കാർക്ക് മാത്രമേ അതിൻ്റെ ആ പീഡ അനുഭവത്തിൽ വരികയുള്ളൂ എന്നാണ്. എന്നാൽ വാസ്തവത്തിൽ അതല്ല യാഥാർത്ഥ്യം. കാളസർപ്പദോഷം ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ വെച്ച് ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ ഉടനീളം അനുഭവിക്കേണ്ടി വരുന്ന ഒന്നാണ്. എന്നാൽ ആർക്കാണോ ജാതകവശാൽ കാളസർപ്പദോഷം അവരുടെ ആ ദശാസന്ധി അനുസരിച്ച് വരുന്നത്, അവരുടെ ഈ ഒരു ദോഷം മറ്റ് നക്ഷത്രക്കാരെ അപേക്ഷിച്ച് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ കാളസർപ്പ വിഭ്രാന്തി ഇല്ലാത്ത ആരും തന്നെ ഇല്ല. ഇതിന്റെ അടിസ്ഥാനത്തിൽ വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കും, ഈ പറഞ്ഞ ഭയം ഒരു പരിധി വിടുമ്പോഴാണ് അത് ആ നക്ഷത്ര ജാതകന്റെ ആത്മവിശ്വാസത്തെ ഖനിക്കുന്നത്. അതായത് ഏത് പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോൾ ഇത് ശരിയാകുമോ ഇല്ലയോ എന്ന സംശയം മനസ്സിൽ ഇങ്ങനെ നിലനിന്നുകൊണ്ടിരിക്കും. അതായത് നിഴലിച്ചുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഞാനിത് ചെയ്താൽ ശരിയാവില്ല എന്ന ആ ഒരു തോന്നൽ കൂടെ ഇങ്ങനെ മനസ്സിൽ തട്ടി വന്നുകൊണ്ടേയിരിക്കും. അതായത് നിറഞ്ഞു നിൽക്കും. അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഒന്നിനും കഴിയില്ല എന്ന് എവിടെയെങ്കിലും ഇരുന്ന് ആലോചിച്ചോ അല്ലെങ്കിൽ കിടന്നോ ആ ഒരു ചിന്ത കൂടെ കൂടെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒരു പക്ഷേ നിങ്ങളെ കൊണ്ട് നിഷ്പ്രയാസം സാധിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ പോലും മനസ്സിന്റെ ആ ഒരു ചുറുചുറുക്കും ആ ശുഷ്കാന്തിയും നഷ്ടപ്പെട്ട് മൂലം അതിൽ പരാജയപ്പെടുന്ന അവസ്ഥ സംജാതമാകുന്നതാണ്. അതുപോലെ തന്നെ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങളിൽ അലസത മൂലം നാളേക്ക് മാറ്റി വെക്കുക. എന്നാൽ നാളെ അത് ചെയ്യാമെന്ന് വെച്ചാലോ അപ്പോഴും സാധിക്കില്ല. മറ്റെന്തെങ്കിലും തിരക്ക് മൂലം അത് വേണ്ടെന്ന് വെക്കുകയോ അല്ലെങ്കിൽ പിന്നീടാകട്ടെ എന്ന് കരുതി വീണ്ടും അവിടെ നിന്നും മാറ്റിക്കൊണ്ടിരിക്കുകയോ ചെയ്യപ്പെടുന്നതാണ്. അതോടുകൂടി ആ അവസരങ്ങൾ നഷ്ടമാവുകയോ അല്ലെങ്കിൽ ആ സ്ഥാനത്ത് ധനനഷ്ടങ്ങളും വന്നു ചേരുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ അത്രയും കാര്യങ്ങൾ ഈ ഈ കാളസർപ്പ വിഭ്രാന്തി മൂലം പ്രകടമാകും എന്നതുകൊണ്ടാണ് ഈ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഒരുപോലെ ബാധകമാണെന്ന് ഏറ്റവും ആദ്യം തന്നെ എടുത്തു പറയാൻ കാരണം. അപ്പോ പക്ഷേ ഒരു തരത്തിലും ഇത് ഇത് കൂടിയും കുറഞ്ഞും ഇരിക്കുമെന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഇതാണ് ഈ പറഞ്ഞ ഒന്നാമത്തെ കാരണമായിട്ടുള്ള അകാരണ ഭയം മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളായിട്ട് ചില നക്ഷത്രക്കാരിൽ കണ്ടുവരുന്നത്. ഈ ഒരു പ്രശ്നങ്ങളെ ഭഗവാൻ ഒരു പൂ പറിക്കുന്നത് പോലെ നിങ്ങളിൽ നിന്നും അങ്ങോട്ട് പഴുതു പിഴുതു മാറ്റുന്നത് അല്ലെങ്കിൽ പിഴുതു മാറ്റിയിരിക്കും. ആ കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. പ്രത്യേകിച്ച് നിങ്ങൾ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ അടുത്താണ് താമസിക്കുന്നത് എങ്കിൽ, അതായത് ചുറ്റുവട്ടത്തിലൊക്കെയാണ് നിങ്ങൾ താമസിക്കുന്നത് എങ്കിൽ അപ്പോൾ അതിനുള്ള ഏറ്റവും നല്ല സമയമാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് രണ്ടാമത്തേത് തൊടുന്നതെല്ലാം പരാജയം. ഇതിൽ ദാമ്പത്യ പരാജയങ്ങൾ, അതുപോലെ തന്നെ സമൂഹത്തിലും ജോലി സ്ഥലത്തും സൗഹൃദങ്ങളിൽ ഉണ്ടാകുന്ന ആ താളപ്പിഴകൾ, ഇതെല്ലാം ഇതിൽ ഉൾപ്പെടുന്നതാണ്. വാസ്തവത്തിൽ ഈ ഇനാക്റ്റീവായിട്ടുള്ള കാളസർപ്പ ദോഷത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ പല നാളുകാർക്കും അവരുടെ മാർഗമധ്യേ ഈ പറഞ്ഞ ദോഷങ്ങൾ വരുന്നുണ്ടെങ്കിൽ പോലും പലരും ഇതിൽ നിന്നും അവരുടെ ആ ഒരു സ്വ ആ സ്വതവേയുള്ള ആ ഒരു പ്രതിരോധ ശൈലി ഉപയോഗിച്ച് ഇതിനെ റിക്കവർ ചെയ്ത് മുന്നോട്ട് പോവുകയാണ് പതിവ്. എന്നാൽ ഈ ദോഷം കൂടുതലുള്ള ആളുകൾക്ക് ഇത് വളരെ വലിയ പ്രതിസന്ധി ഘട്ടത്തിലേക്ക് മാറുന്നതായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ചും ഈ സമയങ്ങളിൽ എല്ലാവരും പറയുന്ന വാക്കുകൾ ശരിയാണ് എന്ന് ധരിച്ച് തെറ്റായ ഒരു നിഗമനത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരാതെ സ്വയം ആത്മവിശ്വാസം കൊണ്ട് സൗമ്യമായി ചിന്തിച്ച് പ്രവർത്തിക്കുകയാണ് ഈ സമയം ഏറ്റവും ഉചിതം. ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് പ്രതിവിധി എന്ത് എന്തൊക്കെയാണെന്ന് പറയാം. ഏതെങ്കിലും തിങ്കളാഴ്ച തുടങ്ങുന്ന ദിവസം, അതായത് നിങ്ങൾ അനുയോജ്യമായ തോന്നിയ ആ ഒരു ആഴ്ചയിലെ തിങ്കളാഴ്ച തുടങ്ങുന്ന ആ ഒരു ദിവസം വീടിനടുത്തുള്ള ശിവക്ഷേത്രം സന്ദർശിക്കുക. എന്നിട്ട് അടുപ്പിച്ച് മൂന്ന് ദിവസം, അതായത് തിങ്കൾ, ചൊവ്വ, ബുധൻ അവിടെ ജലധാരയ്ക്ക് ഷീറ്റ് എഴുതുക. പറ്റുമെങ്കിൽ മൂന്ന് ദിവസം അടുപ്പിച്ച് ക്ഷേത്ര ദർശനം നടത്തുക. അതിനോടൊപ്പം തന്നെ മൂന്നാം ദിവസം ഒരു ഐക്യമധ്യ സൂക്ത പുഷ്പാഞ്ജലിയും കൂടി കഴിപ്പിക്കുക. ഒന്നുകൂടി പറയാം, ഏറ്റവും ആദ്യം തിങ്കളാഴ്ച ദിവസം മൂന്ന് ദിവസത്തേക്ക് ഒരുമിച്ച് ധാരയ്ക്ക് ഷീറ്റ് എഴുതി അതിനോടൊപ്പം തന്നെ മൂന്നാമത്തെ ദിവസം ഒരു ഐക്യമധ്യ സൂക്ത പുഷ്പാഞ്ജലി കൂടി എഴുതുക. ഇത്രയും ചെയ്തിട്ട് നിങ്ങൾ അതിൽ നിന്നും കിട്ടുന്ന പ്രസാദം, ആ ഭസ്മം നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് പിന്നീട് വരുന്ന മൂന്ന് ദിവസങ്ങളിൽ പുലർച്ചെ കുളിച്ച് ഉടനെ തന്നെ ആ ഭസ്മം നെറ്റിയിൽ അണിയുക. അതിനോടൊപ്പം തന്നെ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം കൊണ്ട് ആകുന്ന അത്ര ഭഗവാനെ സ്തുതിക്കുക. വെറും മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഈ സർവ്വ വിധ ഭയങ്ങളും രോഗങ്ങളും ദുരിതവും നിങ്ങളെ വിട്ടൊഴിയും. ഏതെങ്കിലും ഒരു ദിവസം ചെയ്താൽ പോരാ, തിങ്കളാഴ്ച ദിവസം തന്നെ ചെയ്യണം. അത് മാത്രമല്ല, മൂന്നാമത്തെ ദിവസം ഈ പറഞ്ഞ പോലെ ഐക്യമധ്യ സൂക്ത പുഷ്പാഞ്ജലി നിർബന്ധമായിട്ടും ചെയ്യുകയും കൂടി വേണം. അതായത് ഈ പറഞ്ഞത് കുടുംബ പ്രശ്നങ്ങൾ ഉള്ളവരാണ് ഐക്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യേണ്ടത്. അല്ലാത്തവർ ഈ പറഞ്ഞ പോലെ ജലധാര മാത്രം ചെയ്താലും മതി. ഒരുപക്ഷെ ഇതിപ്പോൾ നിങ്ങൾ കേൾക്കുന്നത് വിദേശത്തിരുന്നു കൊണ്ടാണെങ്കിൽ, അതായത് വിദേശ ജോലി ചെയ്ത് നിങ്ങൾ അവിടെ താമസിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് സാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും താഴെ കമന്റ് ബോക്സിൽ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ഈ ദോഷങ്ങളൊക്കെ തീർന്നു കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഐശ്വര്യം ലഭിക്കുവാനായിട്ട് ഓം നമഃശിവായ എന്ന മൂലമന്ത്രം ഒന്ന് കമന്റായിട്ട് അറിയിക്കുക. പിന്നെ എൻ്റെ പ്രത്യേക സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും ഒന്ന് കമന്റായിട്ട് അറിയിക്കുക. ഓം നമഃശിവായ. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃശിവായ.